നമസ്കാരം. വയനാട് കേണിച്ചിറയിൽ ഭാര്യയെ കൊലപ്പെടുത്തിയ ശേഷം ഭർത്താവ് ജീവനൊടുക്കിയ സംഭവത്തിൽ കൂടുതൽ വിവരങ്ങൾ പുറത്ത്. കേളമംഗലം സ്വദേശി ജിൽസണാണ് ഭാര്യ ലിഷയെ കൊലപ്പെടുത്തി ആത്മഹത്യക്ക് ശ്രമിച്ചത്. ഫോണിന്റെ ചാർജിംഗ് കേബിൾ കഴുത്തിൽ മുറുക്കിയാണ് ഇയാൾ കൊല നടത്തിയത്. ശേഷം ജീവനൊടുക്കാനായി മരത്തിൽ കുരുക്കിട്ട് കയറിയെങ്കിലും ഇയാൾ താഴേക്ക് വീഴുകയായിരുന്നു. തുടർന്ന് വിഷം കുടിക്കുകയും യന്ത്രം കൊണ്ട് കയ്യിലെ ഞരമ്പ് മുറിക്കുകയും ചെയ്തു. ഇതിനുശേഷം തടി മുറിക്കുന്ന യന്ത്രം കൊണ്ട് ഇയാൾ കൈ മുറിക്കുകയായിരുന്നു. ഗുരുതരമായി പരിക്കേറ്റ ജിൽസനെ ഗുരുതരാവസ്ഥയിൽ കോഴിക്കോട്ടെ മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. രണ്ടു മക്കളെ മുറിയിൽ പൂട്ടിയിട്ട ശേഷമായിരുന്നു ജലവകുപ്പ് ജീവനക്കാരനായ ജിൽസന്റെ ക്രൂരകൃത്യം. കടബാധ്യതയാണ് കാരണമെന്നാണ് വിവരം. കടബാധ്യതയുള്ളതിനാൽ മരിക്കുന്നുവെന്ന് Jillson സുഹൃത്തുക്കളെ വിളിച്ചറിയിച്ചിരുന്നു. പിന്നീടാണ് ഭാര്യയെ കൊലപ്പെടുത്തിയത്. വീടിനുള്ളിൽ നിന്ന് രണ്ട് കുറിപ്പുകളും പോലീസ് കണ്ടെടുത്തു. ലക്ഷക്കണക്കിന് രൂപയുടെ കടബാധ്യത വന്നതോടെയാണ് ജീവനൊടുക്കാൻ തീരുമാനിച്ചതെന്ന് കുറിപ്പിൽ പറയുന്നു. ലിഷയെ കൊലപ്പെടുത്തിയ ശേഷം താൻ മരിക്കുകയാണെന്നും മക്കളെ സംരക്ഷിക്കണമെന്നും പറഞ്ഞ് സുഹൃത്തിന് ജെൻസൺ സന്ദേശം അയച്ചിരുന്നു. കടബാധ്യതയെപ്പറ്റി സന്ദേശത്തിൽ സൂചിപ്പിക്കുന്നുണ്ട്. ലിഷയെ കൊലപ്പെടുത്തിയ ശേഷം തൂങ്ങി മരിക്കാനായിരുന്നു ജിൽസന്റെ ശ്രമം. ഇത് പരാജയപ്പെട്ടതോടെയാണ് കൈഞ്ഞരമ്പ് മുറിച്ചത്. ഇന്നലെ രാത്രിയിലാണ് സംഭവം. ഇൻക്വസ്റ്റ് നടപടികളും പൂർത്തിയായി വരികയാണ്.